അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സ്നേഹം നിറഞ്ഞ പി കെ കെ ബാബ സാഹിബ്, ഷാജി സാഹിബ്, അഹമ്മദ് കോയ ഹാജി, ബാബുരാജ്, സതി കിഴക്കേൽ, ഖാദി കപ്പാട് ഖാദി, മറ്റ് സ്റ്റേജിലും സദസ്സിലും ഉള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷത്തിൻ്റെ ദിനമാണ്. വർഷങ്ങളോളം നമ്മളെ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു സ ഒരു സംഗതിയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഈ ഒരു സംരംഭത്തിന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, നമ്മളെ സഹായിച്ച, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തികമായൊക്കെ സഹായിച്ച് സഹകരിച്ച എല്ലാവരെയും ഈ ഒരവസരത്തിൽ കൃതജ്ഞതയോടെ ഓർക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ global K M C C Chemancheri K M C സിയുടെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ മുദ്രാവാക്യം തന്നെ സ്വയം കാരുണ്യം ജീവകാരുണ്യം എന്നൊരു മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല സ്ഥലങ്ങളിലും കെ എം സി സി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ഊന്നൽ നൽകി മുന്നോട്ട് പോകുന്ന ഒട്ടനവധി കെ എം സി സി കമ്മിറ്റികളാണ് പൊതുവിൽ നമ്മൾ കാണാറുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ മെമ്പർമാരുടെ സുരക്ഷിത സുരക്ഷിതത്വം കൂടി മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങളിൽ ഒരു സാന്ത്വനമായിക്കൊണ്ട് മുന്നേറാൻ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താലും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയാലും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ അറിയിക്കാനുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അത്രയും കഠിനാധ്വാനം എന്ന് തന്നെ പറയാം. ഒരു ലാഭേച്ഛയും ആഗ്രഹിക്കാതെ പാർട്ടിക്കും അതുപോലെ സമൂഹത്തിനും സമുദായത്തിനും എന്തെങ്കിലും ഒന്ന് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി പ്രവർത്തകരാണ് ഇതിൻ്റെ ഒരു കരുത്ത്. നമ്മുടെ ബാബാ സാഹിബിൻ്റെയൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവസരത്തിനൊത്ത് ആവശ്യമായ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. മുന്നോട്ടുള്ള പ്രയാണത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സംരംഭം ഈ ഉദ്ഘാടന വേള വരെ എത്തിച്ച പോലെ തന്നെ ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലും നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ മനസ്സ വാച കർമ്മണ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇതൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ അല്ല, ഒരു നാടിൻ്റെ ഒരു ഒരു സ്ഥാപനമാണിത്. നമ്മുടെ നാടിന് എത്രയോ അധികം ഒരു വികസന പ്രതീതി ഉയർത്തുന്ന രീതിയിൽ ഇന്നത്തെ ഈ ജനനിബിഡം തന്നെ അതിനൊരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. നിങ്ങളാരെയും നേരിട്ട് വന്ന് കണ്ട് ക്ഷണിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. ഡിജിറ്റൽ മീഡിയയിലൂടെ ആണ് നമ്മളെല്ലാവരെയും ക്ഷണിച്ചത്. ഇത്രയും ഞങ്ങളെ ഞങ്ങളെ സഹായിച്ച നിങ്ങളെ എങ്ങനെ പിന്നെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഈ ഗ്ലോബൽ ചാമ്പ്യൻഷിപ്പ് ഒരു ഈ പ്രസ്ഥാനം ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല. പല കുറി രണ്ടായിരത്തി പത്തിൽ നമ്മുടെ പ്രങ്കരനായ പ്രങ്കരരായ നേതാക്കൾ കൂടി ആലോചിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൻ്റെ ശേഷം രണ്ടായിരത്തി പതിനാറിൽ കച്ചിലോട് ഹുസൈൻ സാഹിബിൻ്റെയും ലത്തീഫ് പുരയിലിൻ്റെയും അതുപോലെ തന്നെ ദാവൂദ് സാഹിബിൻ്റെയും അനസ് സാഹിബിൻ്റെയും മറ്റ് ഒട്ടനവധി നേതാക്കളുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇന്നേക്ക് ഒമ്പത് വർഷം തികഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അന്ന് അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഉടലെടുത്ത ഒരു സംഭവമാണ് ഈ കൺസ്ട്രക്ഷൻ കൺവെൻഷൻ സെൻറ്റർ. അള്ളാഹു അത് പൂർത്തീകരിക്കുന്നതിന് നമ്മളെല്ലാവരെയും സഹായിച്ചു. അൽഹംദുലില്ലാ. ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. നൂറിൽ നിന്ന് തുടങ്ങി എണ്ണൂറ്റി പതിമൂന്ന് മെമ്പർഷിപ്പിലേക്ക് എത്തി നിൽക്കുകയാണ് ഗ്ലോബൽ ക്യാമ്പൻസറി സെൻറ്റർ സോറി ഈ കമ്മിറ്റി. അതിൽ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേര് സുരക്ഷാ സ്കീമിൽ അംഗങ്ങളാണ്. സുരക്ഷാ സ്കീമിൽ അംഗങ്ങളായവർക്ക് പല ഗുണങ്ങളുമുണ്ട്. ഗൾഫിൽ നമ്മളൊക്കെ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ എന്ത് പ്രയാസങ്ങളിൽ നിന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞാലും ഗൾഫിൽ നിന്ന് പറഞ്ഞാലും തനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസരമാണെങ്കിൽ പോലും ആ ഒരു സഹായത്തിന് വേണ്ടി പത്ത് ദിർഹംസ് മാറ്റി വെക്കുന്ന ഒരു സമൂഹമാണ് കെ എം സി സിക്കാർ. ആ കെ എം സി സിക്കാർ നാട്ടിലേക്ക് വരുമ്പോൾ തിരിച്ച് മടങ്ങി വരുന്നൊരു സമയത്ത് കൊണ്ടുവരുന്ന ലഗേജ് കൊണ്ടുവരുന്നത് ശരീരമാകെ അസുഖങ്ങളാണ്. അസുഖങ്ങളായി തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ ആ ഗൾഫിലുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കില്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നൽകുക. അത്തരം ആളുകൾക്ക് ഇങ്ങനൊരു സ്ഥാപനമുണ്ടാവുമ്പോൾ ഒരു വരുമാന മാർഗം കൂടി ആകും എന്നുള്ള ഒരു നിയത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം പ്രൊജക്റ്റുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. അള്ളാഹു അനുഗ്രഹിച്ചാൽ നിങ്ങളൊക്കെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ ഓരോ കെ എം സി സിക്കാർക്കും കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ നമ്മൾ വർഷ ഇത് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, ഒരുപാട് ചേമഞ്ചിക്കാർ പല ജി സി സിയിലായിട്ട് ഉണ്ട്. അതിൽ നമുക്ക് ഈ എണ്ണൂറ്റി പതിമൂന്ന് പേരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സഹായത്താൽ ഈ കൂട്ടായ്മയുമായി ബന്ധപ്പെടാൻ നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങളാൽ അറിയിച്ചുകൊണ്ട് നമ്മളെ ബന്ധപ്പെട്ട പന്ത്രണ്ട് ചാപ്റ്ററുകളുണ്ട്. ആ ചാപ്റ്ററുകളിൽ അംഗമാകാൻ വേണ്ടി നിങ്ങളെല്ലാവരും അവരെ അറിയിക്കണം. എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സമയങ്ങൾ പാഴാക്കുന്നുണ്ട്. അതിൽ പിന്നെ നല്ല എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ശാരീരികമായും മാനസികമായും ദുനിയാവിലും നാളെ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ഗുണങ്ങൾ കിട്ടുന്ന ഒരു പ്രവർത്തനമാണ് കെ എം സി സി കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഈ ഒരു ധന്യമുഹൂർത്തത്തോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ രക്ഷാധികാരിയായ നമ്മുടെ എൻ്റെ പ്രതി സഹോദര പ്രതി പ്രതത്തിന് തുല്യമായ ബാബാ സാഹിബ്, ബാബാ സാഹിബിനെ പറ്റി ഞാൻ സംസാരിക്കുന്നത് അധികപ്പറ്റായി പോകും. ഈ നാട്ടുകാരനായ ബാബാ സാഹിബിനെ പറ്റി പറയാൻ വാക്കുകളില്ല. നമുക്ക് ഓരോരുത്തർക്കും പലവിധ കാര്യങ്ങൾക്കും സഹായവും സഹകരണവും അതുപോലെ തന്നെ ഭാഷാ സമരത്തിന് നേതൃത്വം കൊടുത്ത് വിജയത്തിലെത്തിച്ച, അതുപോലെ തന്നെ മന്ത്രിയായിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിന് കേരളത്തിലുടനീളം വികസനത്തിൻ്റെ കാര്യ വികസന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ രക്ഷാധികാരിയാണ്. ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തന്ന് നമ്മളെ ചെറിയ കുട്ടികളെപ്പോലെ ലാളിച്ച് നമ്മളെ കൊണ്ടടക്കുന്നൊരു നേതാവും കൂടിയാണ് ബാബാ സാഹിബ്. ആ ബാബാ സാഹിബിനെ ഈ അവസരത്തിൽ ഗ്ലോബൽ കെ എം സി ചേമഞ്ചേരി കമ്മിറ്റി ആദരിക്കുകയാണ്. ബാബാ സാഹിബിനും നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം മറ്റൊരു അവാർഡ് നമ്മൾ നൽകുന്നത് നമ്മുടെ പ്രിയങ്കരനായ മൂസ മൂസമാഷ പേരിൽ അഹമ്മദ് കോയ ഹാജി അവർകൾക്കാണ്. അഹമ്മദ് ഹാജി പറ്റിയും ഞാൻ പറയേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളൊക്കെ ചെറുപ്പകാലത്തെ നമ്മുടെ നാടിന് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എന്തിനും കയ്യൊപ്പ് ചാർത്തി മുന്നോട്ട് പോകുന്ന അഹമ്മദ് കോയ ഹാജിയെ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും എന്നേക്കാൾ കൂടുതൽ ആ ഹാജിയെ പറ്റി അറിയുന്നതാണ്. അപ്പോൾ ആ ഹാജിക്ക് ഹാജി മൂസമാഷ പേരിലുള്ള മാനവികത അവാർഡ് നൽകാൻ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞു. അതന്നെ വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ശാരീരികമായിട്ട് അതുപോലെ കുടുംബത്തിലൊരു കല്യാണം കൂടിയുണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഹാജി ഹാജിക്ക ഇവിടെ വന്നിട്ട് നമ്മളോട് സഹകരിക്കുന്നത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടുതലായി ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല.
നമ്മുടെ ഈ ഒരു യത്നത്തിന് നമ്മുടെ കൺവീനർ പറഞ്ഞ പോലെ പന്ത്രണ്ട് ചാപ്റ്ററുകളെയും പ്രവർത്തകർ ആണ് നമ്മുടെ ഊർജം. എന്തിനും ഏതിനും അവർ അവരുടേതായ കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കും. എന്ത് പറഞ്ഞാലും ഒരു ലാഭേച്ഛയുമില്ലാതെ അവർ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. കാലത്തിനനുസൃതമായി ഒരു നാടിനെയും പ്രത്യേകിച്ച് പ്രവാ പ്രവാസ സമൂഹത്തെയും ഒരുക്കാൻ യത്നിക്കേണ്ടതുണ്ട്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഊർജവും ശക്തിയും നമ്മുടെ ഓരോ പ്രവർത്തകരാണ്. സംഘടന ആവിഷ്കരിച്ചത് മുതൽ പദ്ധതികളുടെയും പരിപാടികളുടെയും വിജയത്തിനായി ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി സഹകരിക്കുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത അംഗങ്ങൾക്കും ചാപ്റ്ററിലെ മുഴുവൻ പ്രതിനിധികൾക്കും കമ്മിറ്റി നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ നമുക്കിതൊന്നും തന്നെ സാധ്യമാവുക ഇരുന്നില്ല. Global Chemancheri K M C സിയോട് മനസ്സ് ചേർത്ത് വെച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന് മേലിലും നിങ്ങളെല്ലാവരുടെയും സഹായ സംഘം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ നമ്മുടെ അയൽപക്കത്തുള്ള ഓരോ വ്യക്തികളെയും ഓരോ വീട്ടുകാരെയാണ്. നമുക്ക് വന്ന സപ്പോർട്ട് എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. അപ്പോൾ ഇതൊക്കെ കാണ കാണുന്ന ജനത്തിൻ്റെ ഒരു തോത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം നമുക്ക് പല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ട് എന്നുള്ളത്. അതുകൊണ്ട് മേലിലും നിങ്ങളെല്ലാവരും ഈ പ്രസ്ഥാനത്തെ, ഈ ഒരു സംരംഭത്തെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. വാഹിറുദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജയ് മുസ്ലിം ലീഗ്, ജയ് കെ എം സി സി. അസ്സലാമു അലൈക്കും.